നമസ്കാരം. ഇസ്ലാം മതവിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യസ്ഥലങ്ങളാണ് മക്കയും മദീനയും. ഉംറയും നിർവഹിക്കുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെയും അടങ്ങാത്ത ആഗ്രഹവും സ്വപ്നവുമാണ്. ഇപ്പോഴിതാ ഈ പുണ്യനഗരങ്ങളിൽ പോയി ഹജ്ജും ഉംറയും നിർവഹിക്കാൻ മാത്രമല്ല, അവിടെ ജോലി ചെയ്യാനുമുള്ള സുവർണാവസരം വന്നിരിക്കുകയാണ്. ഓരോ ഹജ്ജ് സീസണിലും തീർത്ഥാടകരെ സഹായിക്കാനായി മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ താൽക്കാലിക ജീവനക്കാരെ കൂടുതലായി നിയമിക്കാറുണ്ട്. അത്തരത്തിൽ ഇത്തവണയും ഹജ്ജ് സീസൺ മുന്നോടിയായി താൽക്കാലിക ജീവനക്കാരെ ക്ഷണിച്ചിരിക്കുകയാണ് സൗദി അറേബ്യ. സ്വദേശികൾക്ക് പുറമെ വിദേശികൾക്കും ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ ഇത്തവണ അവസരമുണ്ട്. സൗദി അറേബ്യയുടെ Kingdom of Human Resource and Social Development വിഭാഗമാണ് താൽക്കാലിക ജോലിക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഹജ്ജ് കാലയളവിൽ സീസണൽ കരാറുകളിലൂടെ താൽക്കാലിക തൊഴിലാളികളെ നിയമിക്കാൻ ബിസിനസ്സുകളെ പ്രാപ്തമാക്കുന്ന അജീർ അൽ ഹജ്ജ് സേവനത്തിന് കീഴിലാണ് ഈ ഒരു നിയമനം. ഹജ്ജ് സീസണിൽ പുണ്യസ്ഥലങ്ങളിൽ ജോലി ചെയ്യാൻ താൽപ്പര്യമുള്ള പൗരന്മാരോടും പ്രവാസികളോടും അവരുടെ ബയോഡേറ്റ അജീർ പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യാൻ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മെക്ക, മദീന, ജിദ്ദ എന്നിവിടങ്ങളിലായിരിക്കും നിയമനം. തീർത്ഥാടകർക്ക് ഹജ്ജ് തീർത്ഥാടനം ഏറ്റവും സുഗമമായി നടത്തുക എന്നതായിരിക്കും നിയമിക്കപ്പെടുന്നവരുടെ പ്രധാന ഉത്തരവാദിത്തം. സ്വദേശിയായ അപേക്ഷകന് കുറഞ്ഞത് പതിനെട്ട് വയസ്സ് പ്രായമുണ്ടായിരിക്കണം. പ്രവാസി അപേക്ഷകർ പ്രാഥമിക തൊഴിലുടമയുടെ അംഗീകാരത്തോടെ തൊഴിൽ വിപണി സ്ഥാപനങ്ങളിൽ ഒന്നിൽ ജോലി ചെയ്യുന്നവരായിരിക്കണം. സ്ഥാപനങ്ങൾ ജീവനക്കാർക്ക് സീസണൽ ഹജ്ജ് പെർമിറ്റുകൾ നൽകേണ്ടത് അത്യാവശ്യമാണ്. നിയമം പാലിക്കാത്തവർക്ക് കർശനമായ പിഴ ചുമത്തും. അജീർ അൽ ഹജ്ജ് സേവനം വഴി വ്യാപാരികൾക്ക് വർക്ക് പെർമിറ്റ് നൽകാനും താൽക്കാലിക ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യാനും ഹജ്ജ് സീസണിലെ ജോലി ഒഴിവുകൾ പരസ്യപ്പെടുത്താനും സാധിക്കുന്നുണ്ട്. ഔദ്യോഗിക വെബ്സൈറ്റ് വഴി തൊഴിലന്വേഷകർക്ക് നേരിട്ട ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് സംഘം കഴിഞ്ഞ ദിവസം മദീനയിലെത്തിയിരുന്നു. ഹൈദരാബാദിൽ നിന്നുള്ള ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് തീർത്ഥാടകരാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ മദീനയിലെ അമീർ മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. സൗദി ഗതാഗത മന്ത്രി സാലിഹ് അൽ ജാസിറും ഹജ്ജ് ഡെപ്യൂട്ടി മന്ത്രിയും ഇന്ത്യൻ അംബാസിഡറായ ഡോക്ടർ സുഹൈൽ അജാസ് ഖാനും ചേർന്ന് ഇവരെ സ്വീകരിക്കുകയായിരുന്നു. എന്തായാലും ഹജ്ജിനായി ലക്ഷക്കണക്കിന് പേരാണ് എത്തുന്നത്. അവർക്ക് സേവനമനുഷ്ഠിച്ച, ജോലി ചെയ്ത അനുഗ്രഹം നേടാൻ അവസരം ഒരുങ്ങിയിരിക്കുകയാണ്. ഈ ഒരു സൗകര്യം പരമാവധി പ്രയോജനപ്പെടുത്തുക.